ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ സുരേഷ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. അധ്യാപകരുടെ മാനസിക പീഡനമാണ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയ്ക്ക് വഴിതെളിച്ചതെന്ന് കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ആറളം പോലീസിൽ കുടുംബം പരാതി നൽകുകയും ചെയ്തു. വെളിമാനം യു പി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഹയർ സെക്കൻഡറി സ്കൂൾ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ജി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സിദ്ധാർത്ഥ് സ്വാഗതം പറഞ്ഞു. എസ് എഫ് ഐ നേതാവ് യശ്വന്ത് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് ഭാരവാഹികൾ, എസ് എഫ് ഐ ഭാരവാഹികൾ, സി പി എം നേതാക്കളായ A D Biju, E P Rameshan, Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. Aralam police inspector T N Santhosh Kumar, sub inspector Shuhaib, Jose P Jose, Rejikumar, Anto Bisinda എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സ്കൂൾ പരിസരത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. അതേസമയം സ്കൂളിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പറഞ്ഞിരുന്നു.
ഈ സമരം അതിനുശേഷം ഇവിടെ രൂപപ്പെട്ടു വന്ന പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും എല്ലാം പല കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ഈ സ്കൂളിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കശ്മലന്മാരായ അധ്യാപകരെയും നികൃഷ്ട ജീവികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെയും കുടുംബത്തെയും അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ഈ വൃത്തികെട്ടവന്മാരുടെ ആസനം താങ്ങി നടക്കുന്ന ചില ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു സംഭവം നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലാണ് നടന്നിരുന്നതെങ്കിൽ, നിങ്ങളുടെ വീട്ടിനകത്തെ കുഞ്ഞാണിങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരുന്നതെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രതികരണം ഉണ്ടാവുക? നിങ്ങൾക്കിതിൽ പറയാൻ മടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യത്വമുള്ളവർക്ക് ഇങ്ങനെ മാറി നിൽക്കാൻ കഴിയുമോ? ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ? ചൊവ്വാഴ്ച ഒരു കുഞ്ഞു മരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ കുടുംബാംഗങ്ങൾ ആറളം പോലീസിനകത്ത് പരാതി കൊടുക്കുകയാണ്. പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുകയാണ്. എന്നിട്ടും ഇവിടെയുള്ള മാനേജ്മെന്റിന് ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് അന്വേഷണം നടത്തി, അങ്ങനെ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ അതിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരായി പ്രാഥമികമായ നടപടി സ്വീകരിച്ച ഈ സമൂഹത്തോട് തെറ്റേറ്റു പറഞ്ഞ് ആ കുഞ്ഞിന്റെയും ദാരുണമായ സംഭവത്തിൽ ആ കുടുംബാംഗങ്ങളുടെ കൂടെ നിൽക്കേണ്ടുന്ന ഇവിടെയുള്ള മാനേജ്മെന്റും അധ്യാപകരും സ്വീകരിച്ച സമീപനമെന്താ നമ്മൾ കണ്ടു.
നമ്മുടെ നാട്ടിലെ പല സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾ പല കാരണങ്ങൾ കൊണ്ട് ദൗർഭാഗ്യകരമായി മരിച്ചു പോകാറുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആ സ്കൂളിന് അവധി നൽകി ആ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും എല്ലാം ആ കുഞ്ഞിന്റെ ശരീരത്തിന്റെ അടുത്ത് പോയി നിന്ന്, അവരുടെ കുടുംബാംഗങ്ങളുടെ കൂടെ നിന്ന്, അവരുടെ സങ്കടത്തോടൊപ്പം നിന്ന് നിൽക്കുന്ന സമീപനമാണ് നമ്മൾ എല്ലാ സ്ഥലത്തും കണ്ടത്. എന്നാൽ ഇവിടെ ഇന്നലെ ആ കുഞ്ഞിന്റെ ശവശരീരം വീടിനകത്ത് പ്രദർശിപ്പിക്കുമ്പോ, ആ കുഞ്ഞിന്റെ ശരീരം അടക്കം ചെയ്യുമ്പോ ഈ സ്കൂളിനകത്ത് അധ്യാപകന്മാർ നല്ല വൃത്തിയിൽ വന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എന്താ പഠിപ്പിക്കുന്നത്? നിങ്ങൾ എന്താ ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കുന്നത്?
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.